Mazhathorum munpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. നമ്മുടെ ഗ്രേസമ്മയാണെന്നുണ്ടെങ്കിൽ മാമാച്ചായൻ്റെ അടുത്ത് അലീനയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വൈജയന്തിയുടെ മകളാണ് അലീനയെന്നും ആ വീട്ടിൽ അവൾ ജോലിക്ക് നിൽക്കുന്ന ഒരു ഗതികേടും അതുപോലെ തന്നെ വൈജയന്തി അവളോട് കാണിക്കുന്ന ദ്രോഹങ്ങളും എല്ലാം മാമച്ചായൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ മാമച്ചായൻ ആദ്യം ചോദിക്കുന്നുണ്ട്, നിനക്ക് ഭ്രാന്താണോ ഗ്രേസമ്മ, ഇതൊക്കെ ആരാ നിന്നോട് പറഞ്ഞത്? അത് രേവതിക്കുട്ടിയാണ് പറഞ്ഞത്, അതിൻ്റെ പിന്നിലൊരു വലിയ കഥയുണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രജിതാമ്മയുടെ കാര്യങ്ങളും കുഞ്ഞിരാമമേനോൻ അവിടെ വന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, ദൈവമേ ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ? ഈ അലീനയ്ക്ക് തിരിച്ച് വൈജയന്തിക്കിട്ടൊരു പണി കൊടുത്താൽ പോരെ, എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഗ്രേസമ്മ പറയുന്നുണ്ട്, അങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ബാലേന്ദ്രൻ സാർ ഒരു പാവമല്ലേ, അവരുടെ കുടുംബം തകർന്നു പോവില്ലേ എന്നൊക്കെ നമ്മളുടെ ഗ്രേസും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മാമച്ചായൻ പറയുന്നുണ്ട്, കുറച്ച് കഷ്ടമാണ് ആ കുട്ടിയുടെ കാര്യം. നമ്മുടെ കുടുംബത്തിലെങ്ങാനും കല്യാണം കഴിക്കാത്ത ചെറുക്കന്മാരുണ്ടായിരുന്നെങ്കിലേ നമുക്ക് അലീനയ്ക്ക് കെട്ടിച്ചു കൊടുക്കാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഗ്രേസും ഇങ്ങനെ അതും ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് രോഹിത്തിനെയാണ് കേട്ടോ. രോഹിത്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റെയർ കയറി പോകുന്ന സമയത്ത് അലീന വരുന്നുണ്ട്. അപ്പം അലീനയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എല്ലാ കാര്യങ്ങളും അമ്മയുടെ അടുത്ത് പറഞ്ഞു കൊടുത്തല്ലേ? അതെ, ഞാൻ പറഞ്ഞു കൊടുത്തു. നീ നന്നാവുമെന്ന് ഞാൻ നോക്കി, പക്ഷെ നിനക്ക് ഒരു കുറ്റബോധവും കാണുന്നില്ല. അപ്പോൾ പിന്നെ ഞാനെന്തിനാണ് പറയാതിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തു എന്ന് പറയാണ് കേട്ടോ. അന്നേരം രോഹിത് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നെ നന്നാക്കിയിട്ട് എന്താ ഇത്ര അത്യാവശ്യം, നീ എന്തിനാ എന്നെ ഓർത്ത് സങ്കടപ്പെടുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അലീന പറയുന്നുണ്ട്, നിന്നെ നന്നാക്കണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, അത് എൻ്റെ ഒരു കടമ കൂടിയായിരുന്നു, പക്ഷെ അത് നടക്കത്തില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രോഹിത് പറയുന്നുണ്ട്, എൻ്റെ അമ്മ എൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞു, ഒരുപാട് കരഞ്ഞു, അത്രയും നിന്നെ ഞാൻ കരയിക്കും, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അലീന പറയുന്നുണ്ട്, നിന്നെ ഓർത്ത് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിനക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, അതറിയാത്തത് നിൻ്റെ ഗതികേടാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടും അലീന പറയുന്നുണ്ട്, പിന്നെ നീ എന്നെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞല്ലോ, ഒരൊറ്റ നിമിഷം മതി എനിക്ക് പോലീസിനെ കോൾ ചെയ്യാൻ, അവരിങ്ങോട്ടേക്ക് വരെ നിന്നെ തൂക്കിയെടുത്ത് കൊണ്ടുപോയി പിന്നെ നിൻ്റെ ജീവിതം ജയിലിലാണ്, നിൻ്റെ ജീവിതമേ തൊലഞ്ഞു പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ ആരെയടി ഭീഷണിപ്പെടുത്തുന്നതെന്നൊക്കെ തിരിച്ച് ചോദിക്കുന്നുണ്ട്. അന്നേരം അലീന പറയുന്നുണ്ട്, നീ നന്നായാൽ നിനക്ക് കൊള്ളാം, ഞാൻ ഇനി രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇവിടെ ഉണ്ടാവുള്ളൂ, അപ്പം നിനക്ക് നന്നായി നന്നായി ജീവിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ജീവിക്കില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ വിധി എന്ന് പറഞ്ഞിട്ട് അലീന അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ബാലേന്ദ്രനാണ്. ബാലേന്ദ്രൻ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ വരുന്നുണ്ട്. അപ്പം അലീനയെ കൂടെ ഇരുന്ന് ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അലീനെ നീ എൻ്റെ റൂമിൽ പോയിട്ട് പെൻ ഹോൾഡറിൽ കിടക്കുന്ന ആ ഒരു കത്രിക എടുത്തിട്ട് വരാൻ പറയുന്നുണ്ട് കേട്ടോ. അലീന ആകെ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ അത് കേൾക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ നിന്ന് പരങ്ങണ്ട, കത്രിക എടുത്തിട്ട് വരാനായിട്ട് പറയാം. അലീന പോയി കത്രിക എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഈ കത്രിക ആദ്യം എൻ്റെ റൂമിലിരുന്നതാണ്, പിന്നെ അത് രോഹിത് എടുത്തിട്ട് പോയി, അതിനുശേഷം വീണ്ടും ഇത് കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ കൈകളിലേക്ക് തന്നെ വന്നു. പക്ഷേ ആ വന്ന വഴിയെന്ന് പറയുന്നത് അത് ഓർക്കാൻ പോലും പറ്റാത്തതാണ്, കുറച്ച് ദുരന്തമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം അലീനയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ, ബാലേന്ദ്രനെല്ലാം അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. എന്നിട്ടും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, പക്ഷേ നീ എന്നോട് പറഞ്ഞില്ല, മനു എന്നോട് പറഞ്ഞില്ല, നീ എല്ലാ കാര്യങ്ങളും മനുവിൻ്റെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷേ അല്ലാണ്ട് തന്നെ ഞാൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് പറയുകയാണ് കേട്ടോ. നീ എന്നോട് തുറന്ന് പറയുമെന്ന് ഞാൻ വിചാരിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, സാർ ഞാൻ എങ്ങനെ തുറന്ന് പറയാനാണ്, അത് സാറിൻ്റെ മകനല്ലേ, സാറിൻ്റെ മകൻ ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്തു എന്ന് ഞാൻ എങ്ങനെയാണ് സാറിൻ്റെ അടുത്ത് പറയുന്നത്, എന്നോട് ക്ഷമിക്കണം സാർ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, കുട്ടി ഞാനല്ലേ നിന്നോട് ക്ഷമിക്കേണ്ടത്, നീ എന്നോട് എന്തിനാണ് ക്ഷമ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അലീന ഭയങ്കര സങ്കടത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, ഞാൻ സാറിനെ ഒരു അച്ഛൻ്റെ സ്ഥാനത്താണ് കാണുന്നത്, എൻ്റെ അച്ഛനെ പോലെ തന്നെയാണ് ഞാൻ കണ്ട് സ്നേഹിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അത് കാണുമ്പോഴത്തേക്ക് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, മോളിങ്ങ് അടുത്ത് വരാൻ പറയുകയാണ്. എന്നിട്ട് അലീനയെ ചേർത്ത് നിർത്തിയിട്ട് അലീനയുടെ അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ മകൻ ചെയ്ത തെറ്റിന് നീ എന്നോട് പൊറുക്കണം, ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അലീനയുടെ അടുത്ത് മാപ്പ് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അലീനേനെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുകയാണ് ബാലേന്ദ്രൻ. ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് തന്നെയാണ് ഒരു മകളോട് നമ്മളെ ചേർത്ത് നിർത്തി തലോടുന്ന പോലെ ഭയങ്കര സ്നേഹത്തിൽ പറയാണ്, മോള് സമാധാനിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് അലീനയ്ക്ക് ഭയങ്കര സങ്കടം വന്നിട്ട് അലീന പൊട്ടി കരയാണ് കേട്ടോ. അപ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, കരയണ്ട മോള് സമാധാനിക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്ന ഒരു രംഗമാണ് കേട്ടോ അത്. അപ്പം അതിനൊക്കെ ശേഷം ബാലേന്ദ്രൻ മുത്തശ്ശിയുടെ അടുത്ത് പോയിട്ട് മുത്തശ്ശിയുടെ നിന്ന് ഫോൺ മേടിച്ചിട്ട് മറ്റേ റെക്കോർഡൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റെക്കോർഡ് കേൾക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ രേവതിക്കുട്ടി സംസാരിക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം അലീന ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മയും സഹോദരങ്ങളും ഒക്കെ അല്ലേ, അതുകൊണ്ടാണ് മോളെ ഞാൻ വെറുതെ വിട്ടതെന്നൊക്കെ ഇങ്ങനെ പറയുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നാളത്തെ എപ്പിസോഡിനകത്തായിരിക്കും കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് വരുന്നത്.